നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് 21-ാം തീയതി കട്ടപ്പനയിൽ സ്വീകരണം നൽകും. സമിതി സംസ്ഥാന സെക്രട്ടറി ES ബിജുവാണ് ജാഥ ക്യാപ്റ്റൻ. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് 21-ന് രാവിലെ 9:30-ന് കട്ടപ്പനയിൽ സ്വീകരണം നൽകും. സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന ജാഥ കാസർകോട്ട് സംസ്ഥാന പ്രസിഡന്റ് VKC Mammad Koya ഉദ്ഘാടനം ചെയ്തിരുന്നു. ജാഥ 25-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ചെറുകിട വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന ഗുരുതര വിഷയങ്ങളിൽ പരിഹാരം കാണുന്നതിനുമായി ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ച് നടത്തും. ഇതിനു മുന്നോടിയായാണ് ജാഥ നടത്തുന്നത്.
വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അതിന് പരിഹാരമുണ്ടാക്കുന്നതിനുമായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VKC Muhammad Koya ഉദ്ഘാടനം ചെയ്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ES Biju ജാഥ ക്യാപ്റ്റനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജാഥ. ഈ ജാഥ ജനുവരി മാസം 20, 21 തീയതികളിൽ ഇടുക്കി ജില്ലയിൽ എത്തിച്ചേരുകയാണ്. ഇടുക്കി ജില്ലയിലെ 5 സ്വീകരണ കേന്ദ്രങ്ങളാണ്. അതിലെ ഒരു സ്വീകരണ കേന്ദ്രമായ കട്ടപ്പനയിൽ ജനുവരി മാസം 21-ാം തീയതി രാവിലെ 9:30-ന് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. ഈ വ്യാപാര മേഖല നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് 14-ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഈ ജാഥ കടന്നു വരുന്നത്. ഇത് GSTയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ 18% GST ഇപ്പൊ അമിതമായിട്ട് ചുമത്തിയിട്ടുണ്ട്, അത് പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാര മേഖലയിലെ പ്രത്യക്ഷ വിദേശ നിക്ഷേപം ഒഴിവാക്കുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുക, വാടക നിയന്ത്രണ നിയമം അടിയന്തരമായി നടപ്പിലാക്കുക, വികസന ആവശ്യങ്ങൾക്കായി ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് പുനരധിവാസവും നഷ്ടപരിഹാരവും ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണം നടത്തുക, വാണിജ്യ വകുപ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, വ്യാപാര മാന്ദ്യത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാപാരികളുടെ വിവിധ ലൈസൻസ് ഫീസുകൾ കുറയ്ക്കുക, വ്യാപാരികളുടെ വൈദ്യുതി താരിഫിൽ ഇളവ് അനുവദിക്കുക, സർക്കാർ അർദ്ധ സർക്കാർ കെട്ടിടങ്ങളിലെ വാടകക്കാരായ വ്യാപാരികൾക്ക് അവരുടെ സ്ഥാപനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി കൈമാറുന്നതിനുള്ള നിയമസാധുത ഉറപ്പുവരുത്തുക.
GSTയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ 15% GST പിൻവലിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങി 14 മുദ്രാവാക്യങ്ങളുയർത്തിയാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ vice president Majeesh Jacob, area president MR Ayyappankutty, area treasurer Albin Thomas, area vice president PB Suresh Kumar, unit secretary Shino GS, PM Shefeeq തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.